ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇന്ത്യൻ രാഷ്ട്രീയം മോദിയെ വെട്ടുന്ന, അമിത്ഷയെ വെട്ടുന്ന ഒരു പുതിയ താരോദയത്തെ സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ്. rahul gandhi എന്നുള്ള നേതാവ് ഇനി അങ്ങോട്ട് ഈ രാജ്യത്ത് പ്രകാശം പരത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അയാൾ വിപ്ലവകരമായിട്ടുള്ള നേട്ടങ്ങളിലേക്ക് കടന്നു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം അദ്ദേഹം കടന്നു വന്ന വഴികൾ അത്ര സുഖകരമായിരുന്ന വഴികളല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം അദ്ദേഹത്തിൻ്റെ തുടർന്നങ്ങോട്ടുള്ള രാഷ്ട്രീയ നേട്ടത്തിൻ്റെ വഴികൾ തുറന്നു കാണിക്കുകയാണ്. ഇന്ന് പാർലമെന്റിൽ നരേന്ദ്രമോദിയെയും രാജ്നാഥ് സിംഗിനെയും അമിത്ഷായെയും ശിവരാജ് സിംഗ് ചൗഹാനെയും ഒക്കെ ചാക്കിട്ട് പിടിക്കുന്ന rahul gandhi, അവർക്കൊന്ന് നേരെ ഒന്ന് മറുപടി പറയാൻ പോലും അവസരം കൊടുക്കാതെ അവർ ഈ രാജ്യത്ത് ചെയ്തു കൂട്ടിയ ചെയ്ത്തുകളെ കുറിച്ച് തുറന്നു പറയുന്ന രാഷ്ട്രീയ ശബ്ദമായി rahul gandhi മാറുന്നതിന്റെ കാഴ്ച. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മതേതര വിശ്വാസിയും കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച ഒരു കിടിലൻ വീഡിയോയാണ്. നമുക്ക് ആ വാർത്ത കണ്ടുകൊണ്ട് തന്നെ സംസാരിക്കാം.
ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി rahul gandhi വാക്പോര്. ഹിംസ ചെയ്യുന്ന നിങ്ങൾ ഹിന്ദുവല്ലെന്ന് ഭരണപക്ഷ ബെഞ്ചിനെതിരെ രാഹുൽ നടത്തിയ പരാമർശം ഭരണ പ്രതിപക്ഷ ഏറ്റുമുട്ടലിലേക്ക് നയിച്ചു. ഹിന്ദുക്കളെ അക്രമകാരികളെന്ന് അധിക്ഷേപിച്ചതായി ആരോപിച്ച് രാഹുലിനെതിരെ പ്രധാനമന്ത്രി പുതിയ വിവാദത്തിന് തിരികൊളുത്തി.
അതങ്ങനെയാണല്ലോ. അതായത് രാഹുൽ എന്താ പാർലമെന്റിൽ പറഞ്ഞത്? നിങ്ങൾ ഹിന്ദുക്കളല്ല എന്നുള്ളതാണ്. അപ്പൊ പ്രധാനമന്ത്രി പറയാണ് ഹിന്ദുക്കളെ ആക്രമകാരികളായി കണ്ടു. രാഹുൽ ആരെയാ നോക്കി പറഞ്ഞ? അമിത്ഷാ മോദിയൊക്കെ നോക്കിയിട്ട് പറയാം നിങ്ങൾ ഹിന്ദുവിന്റെ പേര് പറഞ്ഞ് മുതലെടുക്കുന്നവരാണെന്ന്. അപ്പോൾ നേരെ തിരിച്ചതിനെ വിവാദമാക്കും. അതാണല്ലോ ഇവരുടെ പരിപാടി. പക്ഷേ ഇപ്പൊ പഴയ പോലെ അങ്ങ് ഏൽക്കുന്നില്ല.
ദൈവവുമായി മോദിക്ക് നേരിട്ട് കണക്ഷനാണെന്ന് rahul gandhi പരിഹസിച്ചു. ചട്ടവിരുദ്ധമായ രാഹുലിന്റെ പ്രസംഗ ഭാഗങ്ങൾ മുഴുവൻ നീക്കണമെന്ന് അമിത്ഷാ ആവശ്യപ്പെട്ടു.
Shri Rahul Gandhi ji.
Thank you, Honorable Speaker, for the opportunity.
ആദ്യ ലോക്സഭാ പ്രസംഗത്തിന് രാഹുലിനെ സ്പീക്കർ ക്ഷണിച്ചപ്പോൾ BJP വക മുദ്രാവാക്യം വിളി. ജയ് സംവിധാൻ മുഴക്കി രാഹുലിന്റെ മറുപടി. പിന്നീട് കണ്ടത് ഇടവേളയില്ലാത്ത 2 മണിക്കൂർ നീണ്ട rahul gandhi ഭരണമുന്നണി ഏറ്റുമുട്ടൽ. ഹിന്ദു ഭയം പരത്തില്ല, ഹിന്ദു ഹിംസ ചെയ്യില്ല, ഹിന്ദു വെറുപ്പ് പ്രചരിപ്പിക്കില്ല, നിങ്ങൾ ഹിന്ദുവേയല്ല. മോദിയും അമിത്ഷായും ഇരുന്ന ട്രഷറി ബെഞ്ചിനെ നോക്കി രാഹുൽ ആഞ്ഞടിച്ചു.
मोदी जी ने अपने भाषण में एक दिन कहा कि हिंदुस्तान ने किसी पर आक्रमण नहीं किया। उसका कारण है क्योंकि यह देश अहिंसा का देश है। तो हमारे सारे के सारे महापुरुषों ने अहिंसा की बात की, और जो लोग अपने आप को हिंदू कहते हैं वो 24 घंटा हिंसा हिंसा हिंसा, नफरत नफरत नफरत। आप हिंदू हो ही नहीं।
എത്ര ക്ലിയർ ആയിട്ടാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ മുഖത്ത് നോക്കിയിട്ട് പറയാണ്, നിങ്ങൾ ഹിന്ദു അല്ല. കാരണം ഹിന്ദുവിന്റെ സംസ്കാരം ഇതല്ല. നിങ്ങൾ വെറുപ്പിന്റെ പ്രചാരകരാണ്. നിങ്ങൾ ഈ രാജ്യത്ത് ഹിംസയെ പ്രചരിപ്പിക്കുന്ന ആളുകളാണ്, ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഹിന്ദുക്കളല്ല. യഥാർത്ഥ ഹിന്ദു അങ്ങനെ ചെയ്യില്ല. ഞാനൊരു ഹിന്ദുവാണ് എന്നുള്ളത് അയാൾ അഡ്രസ് ചെയ്ത് പറയുമ്പോൾ ഒരു രീതിയിൽ പോലും അതിനെ പ്രതിരോധിക്കാൻ BJPക്ക് ആവുന്നില്ല എന്നുള്ളതാണ്.
ഹിന്ദുക്കളെ മുഴുവൻ അക്രമകാരികളായി അധിക്ഷേപിച്ചെന്നാരോപിച്ച് രാഹുലിനെതിരെ ഭരണപക്ഷ അംഗങ്ങൾ എഴുന്നേറ്റു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പരാമർശമായുധമാക്കിയതോടെ സഭ പ്രക്ഷുബ്ധമായി.
माननीय अध्यक्ष जी, लोकतंत्र ने और संविधान ने मुझे सिखाया है कि मुझे विपक्ष के नेता को गंभीरता से लेना चाहिए।
ഹിന്ദു സമൂഹമെന്നാൽ BJPയും മോദിയും RSSും മാത്രമല്ലെന്ന് രാഹുൽ തിരിച്ചടിച്ചു. മോദിയെ പരിഹസിച്ചും മണിപ്പൂർ അഗ്നിവീർ വിഷയത്തിൽ കടന്നാക്രമിച്ചും രാഹുൽ തുടർന്നു. അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ഭൂപേന്ദ്ര യാദവ്, ശിവരാജ് സിംഗ് ചൗഹാൻ, കേന്ദ്രമന്ത്രിസഭയിലെ മുതിർന്ന അംഗങ്ങൾ തന്നെ രാഹുലിന്റെ പ്രസംഗത്തിനെതിരെ നിരന്തരമായി ക്രമപ്രശ്നമുന്നയിച്ചു.
പിന്നെ പുള്ളിക്കാരൻ്റെ ഒരു കുറവുണ്ടായിരുന്നല്ലോ, നമ്മളെ മാന്യവർജി അമിത്ഷയും അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. കാരണം രാഹുൽ ഇറങ്ങുമ്പോൾ അമിത്ഷയുടെ ഒരു കൊട്ട് അത്യാവശ്യമാണെന്ന് അമിത്ഷാ വിചാരിക്കണം. പക്ഷെ ഇപ്പോൾ പഴയതുപോലെ അങ്ങ് ഏൽക്കുന്നില്ല.
मान्यवर, इस देश में शायद इनको मालूम नहीं है, करोड़ों लोग अपने आप को गर्व से हिंदू कहते हैं, गर्व से हिंदू कहते हैं। और ये सदन में और संवैधानिक पद पर बैठे हुए व्यक्ति ने, मैं मानता हूं मान्यवर, उन्होंने इसकी माफी मांगनी चाहिए।
തനിക്ക് നിവർന്നു നിന്ന് കൈതന്ന സ്പീക്കർ മോദിക്ക് കുനിഞ്ഞു നിന്ന് കൈകൊടുത്തെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർ ഓം ബിർളയെയും രാഹുൽ വിമർശിച്ചു. നാളെയും മറ്റന്നാളുമാണ് ഇരുസഭകളിലും പ്രധാനമന്ത്രിയുടെ
എന്തായാലും രാഹുൽ പൊളിക്കുന്നുണ്ട്. രാഹുൽ പണി തുടങ്ങിയിട്ടുണ്ട്. ക്ലിയറായി, ക്ലിയർ കട്ടായി വളരെ വ്യക്തമാക്കി പറയാണ്, നീറ്റിൽ നിങ്ങൾ എന്ത് ചെയ്തു, മണിപ്പൂരിൽ നിങ്ങൾ എന്ത് ചെയ്തു, രാജ്യത്ത് ന്യൂനപക്ഷ വേട്ട എന്തിന് നിങ്ങൾ നടത്തുന്നു, ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും, അഗ്നിവീർ പദ്ധതി അടങ്ങുന്ന എല്ലാ വിഷയങ്ങളിലും വളരെ ക്ലിയർ ആയിട്ടുള്ള ചോദ്യങ്ങൾ, ഒരു ചോദ്യത്തിനും വ്യക്തമായ മറുപടി പറയാനാകാതെ BJP പതുങ്ങുന്ന കാഴ്ചയല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെയാണ് ഞാനൊരു പ്രവചനം നടത്തുകയാണ്. രാഹുൽ ഈ പ്രസംഗത്തിനിടയിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്ന മറ്റൊരു ഭാഗമുണ്ട്. എന്താ പറയുന്നത്? ഗുജറാത്ത്, നിങ്ങളുടെ ഗുജറാത്ത് എഴുതി വെച്ചോ, ഞങ്ങളത് പിടിക്കും.
ഞങ്ങളത് പിടിക്കുമെന്ന് അദ്ദേഹം പറയുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ശരീരഭാഷ, അദ്ദേഹം ആ കാര്യം മുന്നിലോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഒരു കോൺഫിഡൻറ്റ്, അത് അത്ര ചെറുതൊന്നുമല്ല. കോൺഫിഡൻസ് അത്ര ചെറുതൊന്നുമല്ല. അത് വളരെ ക്ലിയറായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖഭാവത്തിൽ വ്യക്തമാണ്. അദ്ദേഹം തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയും അമിത്ഷയും പഴയതുപോലെ പപ്പു എന്നുള്ള വിളിപ്പേര് ചാർത്തിക്കൊടുത്തു കഴിഞ്ഞാൽ കെട്ടിവെക്കാൻ പറ്റുന്ന ഒരു നേതാവല്ല രാഹുൽ എന്നുള്ളത് രാഹുൽ പാർലമെന്റിൽ തെളിയിക്കുകയാണ്. രാഹുൽ നോക്കുക, നമുക്കറിയാവുന്ന വിഷയമാണ്, ഇപ്പോഴും BJPയുടെ കയ്യിലാണ് ഭരണമുള്ളത്, ഇപ്പോഴും അവരുടെ കയ്യിലാണ് എല്ലാ അന്വേഷണ ഏജൻസികളും ഉള്ളത്. പക്ഷെ രാഹുൽ വളരെ ക്ലിയറായിട്ട് നിലപാട് പറയുന്നു, നിങ്ങൾ ഹിന്ദു സമൂഹത്തെ വഞ്ചിക്കുന്നവരാണ്, നിങ്ങൾ ഹിന്ദു സമൂഹത്തെ വെച്ച് കച്ചവടം നടത്തുന്നവരാണ്, നിങ്ങൾ ഹിന്ദു സമൂഹത്തിന്റെ പേര് പറഞ്ഞ് രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നവരാണെന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെയും രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെയും മുഖത്ത് നോക്കിയിട്ടാണ്. ആ ആർജവത്തിന് കൊടുക്കുകയാണ് ഞാൻ ബിഗ് സല്യൂട്ട്. വേറൊന്നുമല്ല, നമ്മുടെ രാജ്യം എങ്ങനെയായിരുന്നു? നമ്മുടെ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു. പക്ഷേ ഈ രാജ്യത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ മനസ്സിനകത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച ഒരു ഭരണകൂടമാണ് ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ അവര് പരമാവധി ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ ഇപ്പം അത് ഉണ്ടാകുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാത്തിരുന്ന് കാണാം. കാരണം ഒന്നാമത് ഘടകകക്ഷികളുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ നിലവിൽ മുൻപിലുണ്ട്. എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. കാരണം ഒരു കാര്യം എടുത്തു പറയാണ്, എഴുതി വെച്ചോ, രാഹുൽ ചരിത്രത്തിൻ്റെ താളുകളിൽ ഈ രാജ്യം അറിയപ്പെടുന്ന ഏറ്റവും വലിയ നേതാവായി മാറും. കാരണം അയാൾ വന്ന വഴികൾ കല്ലും മുള്ളും നിറഞ്ഞ വഴികളായിരുന്നു. അങ്ങനെ കടന്നു വന്നവരൊക്കെ രാജ്യത്തിൻ്റെ തലപ്പത്ത്, രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പദവി പ്രധാനമന്ത്രി സ്ഥാനം, രാഷ്ട്രപതി സ്ഥാനമാണ് പ്രധാന പദവിയെങ്കിലും രാഷ്ട്രീയമായി ഒരാൾക്ക് ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പദവികളിലൊന്ന് പ്രധാനമന്ത്രി സ്ഥാനം തന്നെയാണ്. ആ സ്ഥാനത്തേക്ക് രാഹുൽ വരുന്ന കാലം വിദൂരമല്ല. News desk, Public Kerala.